എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റീൽ വിൻഡോയ്ക്ക് ഗ്ലാസ് ഇടുന്നതാണ്. നമ്മൾ ഈ ഒരു സൈറ്റിലുള്ള സ്റ്റീൽ വിൻഡോകളുടെ ഡോറുകൾ കംപ്ലീറ്റ് അഴിച്ചു മാറ്റിയായിരുന്നു. ഇത് നമ്പറൊന്നും ഇടാതെയാണ് അവർ മാറ്റി വെച്ചിരിക്കുന്നത്. നമ്മൾ അതിനുശേഷം ഗ്ലാസ് ഇടാൻ വന്ന് വരുമ്പോൾ ഇതിൻ്റെയൊക്കെ നമ്പർ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിത് കറക്റ്റ് ഇടാൻ വേണ്ടി വളരെയധികം ടൈം എടുത്തു. ഇതിൻ്റെ ഹിഞ്ചസ് വരുന്നതൊക്കെ സൈഡുകൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഓരോന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്കിടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ സ്റ്റീൽ വിൻഡോകളൊക്കെ ഡോറൊക്കെ അഴിച്ചു വെക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ നമ്പർ മാർക്ക് ചെയ്തിട്ട് വേണം അഴിച്ചു വെക്കാൻ. അത് ഫ്രേ ഫ്രെയിമിൻ്റെ മുകളിലും അതുപോലെ ജനലിൻ്റെ ഡോറിൻ്റെ അകത്തും കറക്റ്റ് മാർക്ക് ചെയ്താൽ മാത്രം പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് എടുത്തിടാൻ പറ്റും. ഇതിപ്പം നമ്മൾ രണ്ട് നിലയുടെ ഫുള്ള് ജനലുകൾ മാറി മാറി ചെക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. ചെറിയത് ഒരേ സൈസിൽ വരുന്നതൊക്കെ ഫുള്ള് ഇട്ട് നോക്കിയിട്ടൊക്കെയാണ് കണ്ടുപിടിച്ചത്. മെഷർമെൻ്റ് എടുക്കുമ്പോൾ താഴെയും മുകളിലും തമ്മിൽ ഓരോന്നിൻ്റെയും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അത് വന്നാൽ ഇതുപോലെ സീറ്റിംഗ് ആവില്ല. ചെറിയ വ്യത്യാസമുള്ള ഇതാ പിൻ പിന്നെ ഇഞ്ചസ് വരുമ്പോൾ ഇത്രയൊക്കെയാണ് വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ആവാതിരിക്കാൻ ഇത് അഴിച്ചു വെക്കുന്നതാണ് നല്ലത്. നമ്പർ ഇട്ടിട്ട് മാത്രമേ അഴിച്ചു വെക്കാൻ പാടുള്ളൂ. ഇത് നമ്പർ ഇടുകയും ചെയ്തു, അതിന് കംപ്ലീറ്റ് പെയിൻറ്റിങ്ങും ചെയ്തു. ഏകദേശം നമ്മൾ ഉച്ചവരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഫുള്ളായിട്ടുള്ള ഇതൊക്കെ ഇടാൻ പറ്റിയത്, ഇതിൻ്റെ ചെക്ക് ചെയ്ത് ഇടാൻ പറ്റിയത്. നമ്മളിതിൻ്റെ ഗ്ലാസ് കൊണ്ടുവച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്. അതിന് സൈഡിൽ കൊടുത്തിരിക്കുന്ന ചാനലൊക്കെ അഴിച്ചിട്ട് ആംഗിൾ ഒക്കെ അഴിച്ചിട്ട് ഒന്ന് സിലിക്കോണ് വെച്ചിട്ടാണ് ഈ ഗ്ലാസ് അതിലോട്ട് വെച്ചു. സിലിക്കോൺ ചെറുങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് മുകളിലാണ് ഇത് വെച്ച് സ്ക്രൂ ചെയ്യുന്നത്. സിലിക്കോൺ ഇട്ടില്ലെങ്കിൽ നമുക്ക് ഇട്ട് കറക്റ്റ് സെറ്റായിട്ട് എടുത്തിട്ടില്ലെങ്കിൽ ഇത് ഗ്ലാസ് ഒരു പൊട്ടിപ്പോകാനുള്ള സാധ്യതയും ഗ്ലാസ്സിന് ഒരിളക്കം അടയ്ക്കുമ്പോഴൊക്കെ ഒരു ഇളക്കം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് സിലിക്കോൺ ഇട്ടിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഡിസൈൻ ഗ്ലാസ്സാണ് ഈ മുകളിൽ വരുന്ന ഭാഗത്തൊക്കെ ഇട്ടത്. ഫ്രണ്ടിലൊന്ന് മാത്രമാണ് സാധാരണ ഗ്ലാസ് ഇട്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ കുറച്ച് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് തിരക്കായതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതെ പോയത്. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഒന്ന് ഇങ്ങനെ കുറച്ച് അർജൻറ്റുള്ള കുറച്ച് വർക്കുകളുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് അതിന് വേണ്ടത്ര സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ജനലുകളൊക്കെ നമ്മൾ ഗ്ലാസ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
കുറച്ച് വെന്റിലേഷൻ വരുന്നുണ്ടായിരുന്നു. വർക്ക് ഏരിയയുടെ ഭാഗം വരുന്നത് കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ, കിച്ചണൊക്കെ വരുന്ന ഭാഗം ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അവിടെയൊക്കെ എടുത്തിടാൻ പറ്റി. എല്ലാം മൂ മൂന്ന് പാളിയുടെ ജനലാണ് അധികം വരുന്നത്. വെന്റിലേഷൻ ഈ വരുന്നത് വെന്റിലേഷന്റെ സ്ഥലം.